Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് കേരളം എന്ന് പറയുന്ന ചെറിയൊരു topic പഠിച്ചാലോ? കേരളത്തിൽ എത്ര ജില്ലകളുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാല് ജില്ലകളും എഴുപത്തേഴ് താലൂക്കുകളുമാണ് കേട്ടോ കേരളത്തിലുള്ളത്. പിന്നെ ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറയുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. നൂറ്റൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് ട്ടോ ഉള്ളത്. അപ്പോൾ ജില്ലാ പഞ്ചായത്തുകൾ എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനാലെണ്ണമാണ് കേട്ടോ. എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളുണ്ട്. കോർപ്പറേഷൻ ആകെ ആറെണ്ണമേ ഉള്ളൂ കേട്ടോ. റവന്യൂ ഡിവിഷൻ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് എണ്ണമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയെക്കുറിച്ചിട്ടും നമ്മുടെ ഏറ്റവും ചെറിയ ജില്ലയെക്കുറിച്ചിട്ടും നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത് നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ജില്ല എന്ന് പറയുന്നതും നമ്മുടെ ആലപ്പുഴയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ജില്ല നമ്മുടെ മലപ്പുറമാണ്. ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല നമ്മുടെ വയനാടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വയനാടിനാണ് ഈ അടുത്തിപ്പോൾ കുറച്ച് ഒരു ദുരന്തം സംഭവിച്ചത്. അപ്പോൾ ഏറ്റവും ചെറിയ ജില്ല എന്ന് പറയുന്നത്, ഏറ്റവും ചെറിയതല്ല, ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ജില്ല വയനാടാണ്. ഏറ്റവും വലിയ വന്യജീവി സങ്കേതം, കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് പെരിയാർ ആണ്. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം എന്ന് പറയുന്നത് മംഗളവനവുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ആകെ കടൽ തീരം തീരമുള്ള ജില്ല എന്ന് പറയുന്നത് ഒമ്പത് എണ്ണം ജില്ലകളാണ് കേട്ടോ. ഒമ്പത് ജില്ലകളാണ് അപ്പോൾ കടൽ തീരമുള്ള ജില്ലകൾ. അഞ്ചെണ്ണം മാത്രമാണ് കടൽ തീരമില്ലാത്ത ജില്ലകൾ കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് കടൽ തീരമുള്ള ജില്ലകളെന്നും കടൽ തീരമില്ലാത്ത ജില്ലകളെന്നും നിങ്ങൾക്ക് അറിയുമെങ്കിൽ അറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ കേരളത്തിൽ കടൽ തീരമില്ലാത്ത ജില്ലകളും കടൽ തീരമുള്ള ജില്ലകളും നിങ്ങൾ ഏത് വേർതിരിച്ച് വേണം കേട്ടോ കമൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂരാണ്. കേരളത്തിലെ വ്യാവസായിക തലസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളമാണ് കേട്ടോ. അടുത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിലെ ഒരു ചെറിയ കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം എന്ന് പറയുന്നതും മംഗളവനം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം മംഗളവനമാണെന്ന്. അതുപോലെ തന്നെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതവും മംഗളവനം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏക മയിൽ സംരക്ഷണ കേന്ദ്രം എന്ന് പറയുന്നത് ചൂലന്നൂരാണ്. ചൂലന്നൂർ സ്ഥിതി ചെയ്യുന്നത് പാലക്കാടാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം എന്ന് പറയുന്നത് തട്ടേക്കാടാണ്. തട്ടേക്കാട് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളിമൺ നിക്ഷേപമുള്ള പ്രദേശം എന്ന് പറയുന്നത് കുണ്ടറ എന്ന പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കളിമണ്ണ് ഉള്ളത്, നിക്ഷേപമുള്ളത് കേട്ടോ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് ചിറ്റൂരാണ് കേട്ടോ. ചിറ്റൂർ പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ കറുത്ത മണ്ണ് കാണപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചുണ്ണാമ്പ് കല്ല് കാണപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് വാളയാറാണ്. വാളയാർ എവിടെയാണെന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക കേട്ടോ.